യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസമാണിന്ന്. വളരെ സന്തോഷത്തോടെ ഈ നാല് ദിവസവും നിയോഗത്തോടെ കേട്ടവരുണ്ട്, ദൈവവചനം ശ്രദ്ധിച്ചവരുണ്ട്. അവരെയൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാ വിധത്തിലും അനുഗ്രഹമാകട്ടെ, അനുഗ്രഹമാകുന്നുണ്ട്. ഈ വചനം നിയോഗത്തിൻ്റെ ശബ്ദമായി നിങ്ങളുടെ വീടിനകത്ത് ജീവിതത്തിൽ മുഴങ്ങിയത് തന്നെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായി കാണുകയാണ്. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നിങ്ങൾ കാണും. ഈ നാല് ദിവസങ്ങളിലും കേട്ട ഒരു വചനം തന്നെ വീണ്ടും ഒരിക്കൽ കൂടി കേട്ട് പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അതിൽ ധൂർത്തപുത്രൻ്റെ ഉപമയാണ് നമ്മൾ ആദ്യ ദിവസം കേട്ടത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അതേ ധൂർത്തപുത്രൻ്റെ ഉപമയിലെ ഇരുപത് മുതലുള്ള വാക്യമാണ്. ആ പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്ന മകൻ്റെ കരങ്ങളിൽ ദൈവം ശ്രേഷ്ഠമായ ചിലത് ഏൽപ്പിച്ചു കൊടുത്തു. ശ്രേഷ്ഠമായത് എന്തെങ്കിലും ഒന്നല്ല, ഏറ്റവും ശ്രേഷ്ഠമായത് കാലിലിട്ട് കൊടുത്തു, ശ്രേഷ്ഠമായത് കൈവിരലിൽ അണിയിച്ചു, ശ്രേഷ്ഠമായത് ഏറ്റവും വിലയുള്ളൊരു വസ്ത്രം അവനെ പുതപ്പിച്ചു, അവനെ ധരിപ്പിച്ചു. ഞാൻ ആ വാക്യം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുത്തു വരുന്നവരെ ദൈവം ഇന്നും ശ്രേഷ്ഠമായത് ഏൽപ്പിച്ചു കൊടുത്തു ദൈവം അനുഗ്രഹിക്കുന്നുണ്ട് അവരെ. ആ വാക്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധയോടെ വരാം, മനസ്സിലാക്കി നമുക്കത് പ്രാർത്ഥിച്ച് നമുക്കും ഈ അനുഭവം ഉണ്ടാകണം. പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അവൻ എഴുന്നേറ്റ്, ധൂർത്തപുത്രൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ഓരോ വാക്കും പ്രാധാന്യമുള്ളതാണ്. പിതാവിൻ്റെ അടുത്തേക്ക്, അകലെയായിരുന്നു, മാറി നിൽക്കുമായിരുന്നു, അകന്നു കഴിയുമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ആ ഒരു കാര്യത്തിന് മാറ്റം വരുത്തി അടുത്തേക്ക് ചെന്നു. നിയോഗ പ്രാർത്ഥനയിൽ ദൈവവചനം കേൾക്കുന്ന നിങ്ങളും ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നവരാണ്. കുറേ കൂടി ദൈവത്തെ അടുത്തറിഞ്ഞ് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അടുത്തേക്കാണ് നിങ്ങൾ വന്നത്, അകലേക്ക് മാറുകയല്ല ചെയ്തത്. യാദൃശ്ചികമായി കേൾക്കുന്ന ഒരാളായിരിക്കാം. ഇന്ന് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ വചനം കേൾക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം.
നിങ്ങളിന്ന് ദൈവത്തിൻ്റെ അടുത്തേക്കാണ് വന്നത്. അടുത്തേക്ക് ചെന്നു. ദൂരെ വച്ചു തന്നെ പിതാവ് അവനെ കണ്ടു. അപ്പോൾ അടുത്തു വരുന്നത് നാട്ടുകാർ കണ്ടു എന്നോ ആ ദേശത്തുള്ള എല്ലാവരും കണ്ടു എന്ന് എഴുതിയിട്ടില്ല. പക്ഷെ ആ പിതാവ് കണ്ടു. നിങ്ങൾ ദൈവത്തെ അറിയാൻ ശ്രമിച്ചത്, വചനം കേൾക്കുന്നത്, ദൈവം അത് കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകളിൽ അത് പതിഞ്ഞിട്ടുണ്ട്. പിതാവ് അത് കണ്ടു. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു, അവനെ ഹൃദയത്തോട് മാറോട് ചേർത്തു. പ്രിയപ്പെട്ടവരെ, ഇന്നും അങ്ങനാണ്. ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുന്നവരെ ദൈവം മാറ്റി നിർത്തത്തില്ല, മാറോട് ചേർത്ത് പിടിക്കും. നിങ്ങൾ ദൈവത്തെ, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നൊരു കുടുംബമല്ലേ? ദൈവവചനം ശ്രദ്ധയോടെ എഴുതി വയ്ക്കുന്നവരല്ലേ? ഉപവാസത്തോടെ കേൾക്കുന്നവരായിരിക്കില്ലേ? നിങ്ങളെ ദൈവം ഹൃദയത്തോട് ചേർത്ത് പിടിക്കും, ഒരിക്കലും അകറ്റി നിർത്തത്തില്ല. നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് ദൈവസന്നദ്ധിയിൽ. നിങ്ങളുടെ കുടുംബത്തിന് ദൈവസന്നദ്ധിയിൽ ഒരു സ്ഥാനമുണ്ട്. അത് ദൈവം തരുന്നൊരു സ്ഥാനമാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തൊരു സ്ഥാനമുണ്ട് നിങ്ങൾക്ക്. അടുത്ത വാക്യം, ആ ധൂർത്തപുത്രൻ ഉടനെ അനുതപിക്കുന്നു, നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, പിതാവാകട്ടെ തൻ്റെ ദാസന്മാരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം ഇവനെ ധരിപ്പിക്കുവിൻ. ശ്രേഷ്ഠമായത് എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. ശ്രേഷ്ഠമായത് അവനു വേണ്ടി കരുതി വച്ചിരുന്നത് ആ വീടിൻ്റെ അകത്തെ അലമാരിയിൽ ആയിരിക്കാം. ശ്രേഷ്ഠമായതൊക്കെ അങ്ങനാണല്ലോ. ശ്രേഷ്ഠമായത് ദാസന്മാരോട് പറഞ്ഞു എടുത്തോണ്ട് വരാൻ പറഞ്ഞു, അവനെ ധരിപ്പിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവസന്നദ്ധിയിലേക്ക് അടുത്തു വരുന്നവരുടെ ജീവിതത്തിൽ ദൈവം ശ്രേഷ്ഠമായത് ഏൽപ്പിച്ചു തരും. ശ്രേഷ്ഠമായത് നിൻ്റെ കയ്യിൽ ദൈവം തരും. ശ്രേഷ്ഠമായത് നിൻ്റെ കുടുംബത്തിൽ ദൈവം തരും. നീ എഴുതി വച്ച, നമ്മൾ എഴുതി വച്ച പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേൽ ഓരോ അനുഗ്രഹം വരുന്നത് ദൈവത്തോട് ചേർന്ന വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമായത് ദൈവം കൊണ്ടുതരും. ഒരുപക്ഷെ ഒരു നല്ല ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. ഒരുപക്ഷെ I L T എസിനോ O A ടിക്കോ ഒക്കെ പഠി പരീക്ഷ എഴുതി പല പ്രാവശ്യം പരാജയപ്പെട്ട ഒരാളായിരിക്കാം. ശ്രേഷ്ഠമായത് നിൻ്റെ കയ്യിൽ വരും. എനിക്ക് പി ആർ കിട്ടുമോ, എനിക്ക് ആ ജോലി കിട്ടുമോ, എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാകുമോ, ഞാൻ എല്ലാവരുടെയും പിറകിലായി പോയല്ലോ, അങ്ങനെ പറയേണ്ടി വരത്തില്ല. ശ്രേഷ്ഠമായത് നിൻ്റെ ജീവിതത്തിൽ വരും. എവിടെയായിരുന്നു എന്നറിയാമോ ധൂർത്തപുത്രൻ ഉണ്ടായിരുന്നത്? ഏറ്റവും പിറകിലായിരുന്നു. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായത് അവൻ്റെ കൈകളിൽ വന്നത് എവിടെയോ കടന്നപ്പോഴല്ല, എന്തൊക്കെയോ ചിന്തിച്ചപ്പോഴല്ല, എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയപ്പോഴല്ല, തൻ്റെ തെറ്റിനെക്കുറിച്ച് അനുതപിച്ച് ആ ദൈവസന്നിധിയിലേക്ക് അടുത്തപ്പോൾ അവൻ്റെ കയ്യിൽ ചോദിക്കാതെ തന്നെ ശ്രേഷ്ഠമായ ചിലതിനെ ദൈവം കൊണ്ടുവന്നു കൊടുത്തു. ആ പിതാവ് കൊടുത്തു, ശ്രേഷ്ഠമായത് കൊടുത്തു. അടുത്തത് അവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ.
കയ്യേലും കാലേലും ദേഹത്തുമൊക്കെ ചില ശ്രേഷ്ഠമായത് വന്നു. അതെങ്ങനെയാ കാണാതെ പോകുക? അതെങ്ങനെയാ വായിക്കാതെ പോകുക? ശ്രേഷ്ഠമായത് അവൻ്റെ വിരലേൽ വന്നു, ശ്രേഷ്ഠമായത് അവൻ്റെ കാലിൽ വന്നു, ശ്രേഷ്ഠമായത് അവൻ്റെ ദേഹത്ത് വന്നു. ഞാനും വിശ്വസിക്കുന്ന കാര്യമാണ് ആ ഇങ്ങനെയൊക്കെ. ഒരാൾ ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തോടടുക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ശ്രേഷ്ഠമായത് തന്നെ വന്നോളും. ധൂർത്തപുത്രൻ ചോദിച്ചു, എനിക്ക് കയ്യിലൊരു മോതിരം കിട്ടിയാൽ കൊള്ളാം, എൻ്റെ കാലിലൊരു ചെരുപ്പ് ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു, എനിക്ക് ഒരു നല്ല വസ്ത്രമില്ല, നല്ലൊരു വസ്ത്രം എൻ്റെ ദേഹത്ത്, ഒന്നും ചോദിച്ചില്ല. ചോദിക്കാതെ തന്നെ അവൻ ആവശ്യത്തിലധികമായത് ദൈവം അവന്, ആ പിതാവ് അവന് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരെ, ഇന്നൊരു പക്ഷേ ഒത്തിരി തിരക്കുള്ളൊരു ദിവസമായിരിക്കാം. ശ്രേഷ്ഠമായത് ശ്രേഷ്ഠമായതിനെ അവഗണിക്കരുത്. ശ്രേഷ്ഠമായത് ദൈവസന്നദ്ധിയിലുണ്ട്, ശ്രേഷ്ഠമായത് ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ട്, ശ്രേഷ്ഠമായത് ദൈവം നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ശ്രേഷ്ഠമായത്, എനിക്കത് നല്ല ബോധ്യമുള്ള കാര്യമാണ്. ചില ആളുകൾ ചിന്തിക്കും, ഇതിലെനിക്കൊന്നും വലിയ വിശ്വാസമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ശ്രേഷ്ഠമായത് അനുഭവിച്ചവർ പറയും, ദൈവത്തിൻ്റെ കരങ്ങളിൽ ശ്രേഷ്ഠമായതുണ്ട്, നീ തിരിച്ചു വരണം, നീ പ്രാർത്ഥിക്കണം, നീ വചനം കേൾക്കണം, നിനക്കുള്ളത് നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരാൻ ഒരു പിതാവ് ആഗ്രഹിച്ച് ഒരുങ്ങിയിരിപ്പുണ്ട്, ആഗ്രഹിച്ച് ഒരുങ്ങിയിരിപ്പുണ്ട്. വന്ന പാടെ അവൻ്റെ കരങ്ങളിൽ ശ്രേഷ്ഠമായതിനെ ദൈവം ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാവും ശ്രേഷ്ഠമായത് ദൈവം ഏൽപ്പിച്ചു തരുന്ന അനുഭവം. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ കുടുംബത്തിലകത്ത് ചില സമാധാനം ഉണ്ടായിരുന്നെങ്കിൽ അത് നിനക്ക് ശ്രേഷ്ഠമായിരിക്കും. അത് നിനക്ക് ദൈവം ഏൽപ്പിച്ചു തരുമ്പോഴേ അത് നിൻ്റെ കരങ്ങളിൽ അത് നിലനിൽക്കത്തുള്ളൂ. ശ്രേഷ്ഠമായത് ഒരുപക്ഷെ ആ സ്ഥലമൊക്കെ ഒന്ന് വിറ്റ് ആ ബാധ്യതകൾ തീർത്തായിരുന്നെങ്കിൽ അതാണോ നിനക്ക് ശ്രേഷ്ഠമായതെന്ന് തോന്നുന്നത്? അത് നിൻ്റെ കരങ്ങളിൽ അത് അനുഭവമാകും. നിൻ്റെ കുഞ്ഞുങ്ങളൊന്ന് മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ, ജീവിത പങ്കാളിയൊന്ന് മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ ശ്രേഷ്ഠമായ ഒരനുഗ്രഹം അവരുടെ ജീവിതത്തിൽ മാനസാന്തരമായി വെളിപ്പെട്ടു വരും. ശ്രേഷ്ഠമായത് വരും. ശ്രേഷ്ഠമായതൊക്കെ തരുന്നത് ദൈവമാണ്. ശ്രേഷ്ഠമായത് ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നൊരു സമയമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇത് വായിക്കണം. ഒരുപാട് പേർക്ക് ഈ തിരിച്ചറിവില്ല. എങ്ങനെയാലും ജീവിച്ചു, എങ്ങനെയൊക്കെ പോയി, എന്തൊക്കെയോ ആയി. ശ്രേഷ്ഠമായത് ജീവിതത്തിൽ വരണമെന്നില്ല. ശ്രേഷ്ഠമായത് വരാൻ ഒരനുതാപം ആവശ്യമാണ്, ഒരു തിരിച്ചു നടപ്പ് ആവശ്യമാണ്, ദൈവത്തിലേക്ക് അടുത്തു വരേണ്ടതൊരാവശ്യമാണ്. അടുത്തു വരണം. അടുത്തു വരുമ്പോഴാണ് എറിഞ്ഞു കൊടുക്കുന്ന രീതി ദൈവത്തിനില്ല.
ദൂരെയുള്ള ഒരാൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന രീതിയില്ല, അടുത്ത് വരുന്നവരുടെ കൈകളിൽ കൊടുക്കുന്ന രീതിയാണ് ദൈവത്തിൻ്റേത്. ദൈവവചനം കേട്ട് അടുത്തേക്ക് വാ. ദൈവം ചിലത് ശ്രേഷ്ഠമായത് നിൻ്റെ കരങ്ങളിൽ തരും. ചിലപ്പോൾ അത് നല്ലൊരു ജോലിയായിരിക്കും ദൈവം നിൻ്റെ കരങ്ങളിൽ തരുന്നത്. നിനക്ക് നല്ലൊരു കുടുംബജീവിതമായിരിക്കും തരുന്നത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടൊരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതത്തിലേക്കായിരിക്കും ശ്രേഷ്ഠമായത് നിനക്ക് അനുഭവിക്കാൻ കഴിയുക. ചിന്തിക്കുന്നുണ്ടാവും, എനിക്കിനി ഒരു ഭാവി ഉണ്ടാകുമോ, എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാകുമോ? ദൈവം ശ്രേഷ്ഠമായത് എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കും. ദൈവം ശ്രേഷ്ഠമായത് നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കും. അത് ശുശ്രൂഷയിലാണേലും ആത്മീയ കാര്യത്തിലായാലും ഭൗതിക മണ്ഡലത്തിലായാലും കുടുംബജീവിതത്തിലായാലും സാമ്പത്തികത്തിൻ്റെ കാര്യമായാലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമായാലും നിങ്ങളിങ്ങനെ പറഞ്ഞ് ശ്രേഷ്ഠമായത് ദൈവം എൻ്റെ കയ്യിൽ തരും. ശ്രേഷ്ഠമായത് തരാനാ ഞാൻ ഈ വചനം കേൾക്കുന്നത്. ശ്രേഷ്ഠമായൊരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശ്രേഷ്ഠമായൊരു കാര്യമാണ് എൻ്റെ കയ്യിൽ ദൈവം തരാൻ ആഗ്രഹിക്കുന്നത്. വിശ്വസിക്കുക, വിശ്വസിക്കുക. ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്, ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, ദൈവത്തിൻ്റെ കരമുണ്ട്. നമുക്ക് നിയോഗ പ്രാർത്ഥന ചൊല്ലാനായിട്ട് ഒരുങ്ങാം. ഈ ദിവസം വരെ നമ്മൾ ഏകദേശം അഞ്ച് ദിവസം പ്രാർത്ഥിച്ചു. ഈ അഞ്ച് ദിവസങ്ങളിലും പങ്കെടുത്തവരെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. കർത്താവ്, ഈ അഞ്ച് ദിവസം പങ്കെടുത്തവരെ, ആ വചനം അയച്ചു കൊടുത്തവർ, ഷെയർ ചെയ്തവർ, അതെഴുതി വച്ചവർ, പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ എല്ലാവരെയും ഒന്ന് ഓർത്ത് ഒരു നിമിഷം ദൈവകരങ്ങളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഈ അഞ്ച് ദിവസം നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത കുടുംബങ്ങളെ, അവരെഴുതി വച്ച നിയോഗത്തെ, അവരുടെ ആവശ്യങ്ങളെ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ കരങ്ങളിൽ തരുന്നു. ഇപ്പോൾ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലേ ലൂയ, ഹാലേ ലൂയ. യേശുവേ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ആ വചനം അയച്ചു കൊടുത്തവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവരുടെ കുടുംബത്തിനകത്ത് അത്ഭുത വിടുതൽ നടക്കണമേ, അത്ഭുത അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ. ഹാലേ ലൂയ, ഹാലേ ലൂയ. യേശുവേ നന്ദി പറയുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഹാലേ ലൂയ, ഹാലേ ലൂയ, ഹാലേ ലൂയ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഇവരെ തൊടണമേ, ശക്തി ഇവരെ തൊടണമേ. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥനയൊന്ന് ചൊല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, ആമേൻ എന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഒരു കുടുംബത്തെ കർത്താവ് കാണിച്ചു തന്നു. അവരുടെ മകൻ്റെയോ മകളുടെയോ വിവാഹവുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്നൊരവസ്ഥയാണ്. ആ വേദനിക്കുന്നൊരവസ്ഥയാണ്. നിയോഗ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ വിഷമമുള്ള സാഹചര്യത്തെ ദൈവം അത്ഭുതമാക്കി മാറ്റുന്നു, ദൈവം ഒരു അടയാളമാക്കി അത് മാറ്റുന്നു എന്ന് ഒരു സന്ദേശം മനസ്സിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു എൻ്റെ മനസ്സിൽ വന്നു. ദൈവം അത് അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം ലഭിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ തിരിച്ചറിഞ്ഞ് ആ അടുത്തേക്ക് വന്നപ്പോൾ ആ മനുഷ്യൻ്റെ കരങ്ങളിൽ ആ പിതാവ് ശ്രേഷ്ഠമായ ചിലതിനെ ശരീരത്തിൽ, കാലിൽ, വിരളയിലൊക്കെ ചെരുപ്പായി, മോതിരമായി, വസ്ത്രമായത് വന്നു. ഏതൊക്കെ ഏതോ ഒരു വസ്ത്രമോ ഏതോ ഒരു മോതിരമോ അല്ല, ഏതോ ഒരു ചെരുപ്പുമല്ല, കരുതി വച്ചിരുന്ന ശ്രേഷ്ഠമായതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനം കേട്ട് നിയോഗ പ്രാർത്ഥന പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ദൈവം ശ്രേഷ്ഠമായത് നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ. അത് സാക്ഷ്യമായി തീരട്ടെ, അത് സാക്ഷ്യമായി തീരട്ടെ. ശ്രേഷ്ഠമായത് നിൻ്റെ ജീവിതത്തിൽ വരും, ശ്രേഷ്ഠമായത് നിൻ്റെ കുടുംബത്തിനകത്ത് വരും, ശ്രേഷ്ഠമായത് നിൻ്റെ തലമുറയിൽ വരും, ശ്രേഷ്ഠമായത് നിൻ്റെ വിദ്യാഭ്യാസത്തിൽ വരും, ശ്രേഷ്ഠമായത് നിൻ്റെ സാമ്പത്തികത്തിനകത്ത് വരും, ശ്രേഷ്ഠമായത് നിൻ്റെ സ്വപ്നത്തിനകത്ത് വരും. ശ്രേഷ്ഠമായത് ദൈവം തരും. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എല്ലാവരെയും സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും അവർക്ക് കൊടുക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നാളെ ആറാമത്തെ ദിവസമാണ്. ഇനിയും ആരെങ്കിലും ഈ ശുശ്രൂഷ അറിയാതെ ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുക. ഒരുമിച്ച് നമുക്ക് പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ. ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് കാണാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.